Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യേശുവിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 21-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ലൂക്ക 21-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 6 ശീർഷകങ്ങൾ. 1. വിധവയുടെ കാണിക്ക. 2. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. 3. ക്ലേശങ്ങളുടെ ആരംഭം. 4. ജെറൂസലേമിൻ്റെ പതനം. 5. മനുഷ്യപുത്രൻ്റെ ആഗമനം. 6. ജാഗരൂകരായിരിക്കുവിൻ. 2. ലൂക്ക 21-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 38 വാക്യങ്ങൾ. 3. ലൂക്ക 21-ാം അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം വിധവയുടെ കാണിക്ക. 4. യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടതാരെ? ഉത്തരം ധനികരെ. 5. യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ നേർച്ച ഇടുന്നുണ്ടായിരുന്നതെവിടെ? ഉത്തരം ദേവാലയ ഭണ്ഡാരത്തിൽ. 6. യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ദേവാലയ ഭണ്ഡാരത്തിൽ 2 ചെമ്പുത്തുട്ടുകൾ ഇടുന്നുണ്ടായിരുന്നതാര്? ഉത്തരം ദരിദ്രയായ ഒരു വിധവ. 7. ദരിദ്രയായ ഒരു വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ച ഇട്ടതെന്ത്? ഉത്തരം 2 ചെമ്പുതുട്ടുകൾ. 8. ദരിദ്രയായ വിധവ 2 ചെമ്പുതുട്ടുകൾ നേർച്ചയായി ഇടുന്നത് കണ്ട യേശു പറഞ്ഞതെന്ത്? ഉത്തരം ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. 9. ദരിദ്രയായ വിധവ നിക്ഷേപിച്ചിരിക്കുന്നതെങ്ങനെയെന്നാണ് യേശു സത്യമായി നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞത്? ഉത്തരം മറ്റെല്ലാവരെയും കാൾ കൂടുതൽ. 10. ദരിദ്രയായ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് സംഭാവന ചെയ്തത്. 11. അവരെല്ലാവരും തങ്ങളുടെ എന്തിൽ നിന്ന് സംഭാവന ചെയ്തു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം സമൃദ്ധിയിൽ നിന്ന്. 12. വിധവ സംഭാവന ചെയ്തത് എവിടെ നിന്ന്? ഉത്തരം തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന്.
13. വിധവ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്തിനുള്ള വക മുഴുവനുമാണ് ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരുന്നത്? ഉത്തരം: ഉപജീവനത്തിനുള്ള. 14. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ ഡാഷിൽ നിന്നു സംഭാവന ചെയ്തു. ഇവളാകട്ടെ തന്റെ ഡാഷിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും ഡാഷ്. ലൂക്ക 21:4 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: സമൃദ്ധിയിൽ ദാരിദ്ര്യത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. 15. ലൂക്ക 21-ാം അധ്യായം 5 മുതൽ 6 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. 16. വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതെന്ത്? ഉത്തരം: ദേവാലയം. 17. ദേവാലയം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? ഉത്തരം: വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. 18. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് യേശുവിനോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞതെന്ത്? ഉത്തരം: നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. 19. ലൂക്ക 21-ാം അധ്യായം 7 മുതൽ 19 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ക്ലേശങ്ങളുടെ ആരംഭം. 20. ലൂക്ക 21:8 അനുസരിച്ച് നിങ്ങൾ എന്ത് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. 21. പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നു പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരും. നിങ്ങൾ എന്ത് ചെയ്യരുതെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: അവരുടെ പിന്നാലെ പോകരുത്. 22. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ പലരും എന്തു പറഞ്ഞുകൊണ്ടാണ് എന്റെ നാമത്തിൽ വരുമെന്ന് യേശു പറഞ്ഞത്? ഉത്തരം: അവൻ ഞാനാണെന്നും സമയം അടുത്തുവെന്നും. 23. എന്തിനെയൊക്കെ കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും. 24. ആദ്യം സംഭവിക്കേണ്ടതാണ് എന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ച്? ഉത്തരം: യുദ്ധങ്ങളും കലഹങ്ങളും.
25. ഡാഷിനെയും ഡാഷിനെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഡാഷ് ഇനിയും ആയിട്ടില്ല. ലൂക്ക 21:9 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും. അവസാനം. 26. ഉദ്ധരിക്കുക. ലൂക്ക 21:10. ഉത്തരം: അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. 27. ജനത്തിനെതിരായി തല ഉയർത്തുന്നതാര്? ഉത്തരം: ജനം. 28. രാജ്യം തല ഉയർത്തുന്നത് എന്തിനെതിരായിട്ടാണ്? ഉത്തരം: രാജ്യത്തിനെതിരായി. 29. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നതെന്തെല്ലാം എന്നാണ് ലൂക്ക 21:11-ൽ പറയുന്നത്? ഉത്തരം: ക്ഷാമവും പകർച്ചവ്യാധികളും. 30. ഭീകരസംഭവങ്ങളും ആകാശത്തിൽ നിന്ന് ഉണ്ടാകുന്നതെന്താണെന്നാണ് ലൂക്ക 21:11-ൽ പറയുന്നത്? ഉത്തരം: വലിയ അടയാളങ്ങൾ. 31. ഭൂകമ്പങ്ങളും ക്ഷാമവും പകർച്ചവ്യാധിയും ഭീകരസംഭവങ്ങളും മറ്റും ഉണ്ടാകുന്നതിന് മുമ്പ് എന്റെ നാമത്തിൽ വരുന്നവർ നിങ്ങളെ എന്തു ചെയ്യുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. 32. എന്റെ നാമത്തിൽ വരുന്നവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുന്നതെവിടെ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. 33. യേശുവിന്റെ നാമത്തെ പ്രതി ആരുടെയൊക്കെ മുൻപിലാണ് ശിഷ്യരെ കൊണ്ട് ചെല്ലുന്നത്? ഉത്തരം: രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. 34. യേശുവിന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ ശിഷ്യരെ കൊണ്ടുചെല്ലുമ്പോൾ അവർക്ക് അത് എന്തിനുള്ള അവസരമായിരിക്കും? ഉത്തരം: സാക്ഷ്യം നൽകുന്നതിനുള്ള. 35. ശിഷ്യരെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ കൊണ്ടുചെല്ലുമ്പോൾ നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് യേശു പറയുന്നതെന്ത്? ഉത്തരം: എന്ത് ഉത്തരം പറയണമെന്ന്. 36. ശിഷ്യരെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ കൊണ്ടുചെല്ലുമ്പോൾ എന്ത് ഉത്തരം പറയണമെന്ന്, എന്ത് ചെയ്യേണ്ടതില്ലെന്ന് മനസ്സിലാക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം: നേരത്തെ ആലോചിക്കേണ്ടതില്ല.
37. ശിഷ്യരുടെ എതിരാളികളിലാർക്കും ചെറുത്തുനിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്തൊക്കെ ശിഷ്യർക്ക് നൽകും എന്നാണ് പറയുന്നത്? ഉത്തരം: വാക്ചാതുരിയും ജ്ഞാനവും. 38. ശിഷ്യരുടെ എതിരാളികളിലാർക്കും എന്തിനൊക്കെ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നൽകുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ചെറുത്തുനിൽക്കാൻ, എതിർക്കാൻ. 39. ശിഷ്യരെ ആരൊക്കെ ഒറ്റിക്കൊടുക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. 40. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും ശിഷ്യരെ ചെയ്യുന്നതെന്ത്? ഉത്തരം: ഒറ്റിക്കൊടുക്കും. 41. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ ശിഷ്യരിൽ ചിലരെ എന്തും ചെയ്യുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: കൊല്ലുകയും ചെയ്യും. 42. യേശുവിൻ്റെ നാമനിമിത്തം ശിഷ്യരെ എല്ലാവരും എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം: ദ്വേഷിക്കും. 43. എന്തു നിമിത്തമാണ് ശിഷ്യരെ എല്ലാവരും ദ്വേഷിക്കുന്നത്? ഉത്തരം: യേശുവിൻ്റെ നാമനിമിത്തം. 44. യേശുവിൻ്റെ നാമനിമിത്തം ശിഷ്യരെ എല്ലാവരും ദ്വേഷിക്കും, എങ്കിലും അവരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് യേശു പറയുന്നത്. ഉത്തരം: ഒരു തലമുടി ഇഴ പോലും. 45. ശിഷ്യരുടെ ഒരു തലമുടിയിഴയ്ക്കു പോലും എന്ത് സംഭവിക്കില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: നശിച്ചു പോവുകയില്ല. 46. എന്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെയാണ് ശിഷ്യരുടെ ജീവനെ അവർ നേടുന്നത്? ഉത്തരം: പീഡനത്തിലും. 47. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ ശിഷ്യർ നേടുന്നതെന്ത്? അവരുടെ ജീവനെ. 48. ലൂക്ക 21-ാം അധ്യായം 20 മുതൽ 24 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ജെറുസലേമിൻ്റെ പതനം. 49. ജെറുസലേമിനു ചുറ്റും എന്ത് കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: സൈന്യം താവളമടിച്ചിരിക്കുന്നത്. 50. എന്തിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: ജെറുസലേമിനു ചുറ്റും. 51. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എന്ത് അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: നാശം.
52. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞാൽ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടതാര്? ഉത്തരം യൂദായിലുള്ളവർ. 53. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞാൽ യൂദായിലുള്ളവർ പലായനം ചെയ്യേണ്ടതെവിടേക്ക്? ഉത്തരം പർവ്വതങ്ങളിലേക്ക്. 54. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞാൽ അവിടം വിട്ടുപോകേണ്ടതാര്? ഉത്തരം പട്ടണത്തിലുള്ളവർ. 55. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞാൽ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നതാരെക്കുറിച്ച്? ഉത്തരം ഗ്രാമങ്ങളിലുള്ളവർ. 56. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിയുന്നത് എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട എന്തിൻ്റെ ദിവസങ്ങളാണെന്നാണ് പറയുന്നത്? ഉത്തരം പ്രതികാരത്തിൻ്റെ. 57. ജെറൂസലേമിൻ്റെ പതനസമയത്ത് ആ ദിവസങ്ങളിൽ ആർക്കൊക്കെയാണ് ദുരിതം എന്ന് പറയുന്നത്? ഉത്തരം ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. 58. ജെറുസലേമിൻ്റെ പതനസമയത്ത് ഭൂമുഖത്ത് ഉണ്ടാകുന്നതെന്ത്? ഉത്തരം വലിയ ഞെരുക്കം. 59. ജെറൂസലേമിൻ്റെ പതനസമയത്ത് ജനത്തിൻ്റെ മേൽ നിപതിക്കുന്നതെന്ത്? ഉത്തരം വലിയ ക്രോധം. 60. എന്തിൻ്റെ വായ്ത്തലയേറ്റാണ് ജനങ്ങൾ വീഴുന്നത്? ഉത്തരം വാളിൻ്റെ. 61. ജനങ്ങൾ വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുകയും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യുന്നതെവിടേക്ക്? ഉത്തരം എല്ലാ ജനതകളിലേക്കും. 62. ആരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെയാണ് അവർ ജെറൂസലേമിനെ ചവിട്ടിമെതിക്കുന്നത്? ഉത്തരം വിജാതീയരുടെ. 63. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ ജെറൂസലേമിനെ ചെയ്യുന്നതെന്ത്? ഉത്തരം ചവിട്ടിമെതിക്കും. 64. ലൂക്ക 21-ാം അധ്യായം 25 മുതൽ 33 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം മനുഷ്യപുത്രൻ്റെ ആഗമനം. 65. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയെല്ലാം? ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. 66. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതെന്ത്? ഉത്തരം അടയാളങ്ങൾ. 67. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് എന്തിൻ്റെയെല്ലാം ഇരമ്പലാണ് ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത്? ഉത്തരം കടലിൻ്റെയും തിരമാലകളുടെയും.
68. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ സംഭ്രമമുളവാക്കുന്നതാരിൽ? ഉത്തരം ജനപദങ്ങളിൽ. 69. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ ആകുന്നതെന്ത്? ഉത്തരം അസ്തപ്രജ്ഞരാകും. 70. മനുഷ്യപുത്രൻ വരുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്തപ്രജ്ഞരാകുന്നതാര്? ഉത്തരം ഭൂവാസികൾ. 71. മനുഷ്യപുത്രൻ വരുന്ന സമയം ഇളകും എന്ന് പറയുന്നതെന്ത്? ഉത്തരം ആകാശശക്തികൾ. 72. മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നതെങ്ങനെ? ഉത്തരം ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. 73. മനുഷ്യപുത്രൻ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് എന്തിൽ? ഉത്തരം മേഘങ്ങളിൽ. 74. ഡാഷ് ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ ഡാഷിൽ വരുന്നത് അവർ കാണും. ലൂക്ക 21:27 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം മനുഷ്യപുത്രൻ മേഘങ്ങളിൽ. 75. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്ന കാര്യം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ശിരസ്സുയർത്തി. 76. മനുഷ്യപുത്രൻ്റെ ആഗമനം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ എന്നു പറയുന്നതിൻ്റെ കാരണമെന്ത്? ഉത്തരം നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. 77. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ എന്ത് അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം വേനൽക്കാലം. 78. ഏതു മരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോഴാണ് വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്നറിയുന്നത്? ഉത്തരം അത്തിമരം. 79. മനുഷ്യപുത്രൻ്റെ ആഗമനം സംഭവിക്കുന്നത് കാണുമ്പോൾ എന്ത് സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദൈവരാജ്യം. 80. ലൂക്ക 21:32 അനുസരിച്ച് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ കടന്നു പോവുകയില്ലാത്തതാര് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഈ തലമുറ. 81. ഉദ്ധരിക്കുക. ലൂക്ക 21:33.
ഉത്തരം: ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നുപോവുകയില്ല. 82. എന്തൊക്കെ കടന്നുപോയാലും എൻ്റെ വാക്കുകൾ കടന്നുപോവുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ആകാശവും ഭൂമിയും. 83. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്ത് കടന്നുപോവുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: യേശുവിൻ്റെ വാക്കുകൾ. 84. ലൂക്ക 21-ാം അധ്യായം 34 മുതൽ 38 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ജാഗരൂകരായിരിക്കുവിൻ. 85. എത്ര കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മൂന്ന് കാര്യങ്ങളിൽ. ഒന്ന്, സുഖലോലുപതയിൽ. രണ്ട്, മദ്യാസക്തിയിൽ. മൂന്ന്, ജീവിത വ്യഗ്രതയിൽ. 86. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ ദുർബലമാകുന്നതെന്ത്? ഉത്തരം: മനസ്സ്. 87. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ മനസ്സ് ദുർബലമാകുന്ന ദിവസം ഇവ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുന്നതെങ്ങനെ? ഉത്തരം: ഒരു കെണി പോലെ. 88. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയെല്ലാം ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ നിപതിക്കും. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാനാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന് പറയുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ്റെ. 89. ലൂക്ക 21:36 അനുസരിച്ച് സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട എന്ത് ലഭിക്കാനാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കേണ്ടത്? ഉത്തരം: കരുത്ത് ലഭിക്കാൻ. 90. ലൂക്ക 21:37 അനുസരിച്ച് എല്ലാ ദിവസവും യേശു പഠിപ്പിച്ചുകൊണ്ടിരുന്നതെവിടെ? ഉത്തരം: ദേവാലയത്തിൽ. 91. രാത്രിയിൽ യേശു പട്ടണത്തിന് പുറത്തു പോയി വിശ്രമിച്ചതെവിടെ? ഉത്തരം: ഒലിവുമലയിൽ. 92. അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഡാഷിൽ വിശ്രമിച്ചു. ലൂക്ക 21:37 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: എല്ലാ ദിവസവും ഒലിവുമലയിൽ. 93. യേശുവിൻ്റെ വാക്കു കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ അവൻ്റെ അടുത്തു വന്നിരുന്നതെവിടെ? ഉത്തരം: ദേവാലയത്തിൽ. 94. എന്തു കേൾക്കാൻ വേണ്ടിയാണ് ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ യേശുവിൻ്റെ അടുത്തു വന്നിരുന്നത്? ഉത്തരം: യേശുവിൻ്റെ വാക്കു കേൾക്കാൻ. 95. ലൂക്ക 21:14 മുതൽ 15 വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗമേത്?
ഉത്തരം ലൂക്ക 12:11 മുതൽ 12 വരെ. 96. ലൂക്ക 21:20 മുതൽ 22 വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ലൂക്ക 19:41 മുതൽ 44 വരെ, 23:28 മുതൽ 31 വരെ, 17:31. 97. ലൂക്ക 21:24-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഏശയ്യാ 63:18, ദാനിയേൽ 8:13, വെളിപാട് 11:2. 98. ലൂക്ക 21:25-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഏശയ്യാ 13:10, ജോയൽ 2:10, സെഫാനിയ 1:15, വെളിപാട് 6-ാം അധ്യായം 12 മുതൽ 13 വരെ. 99. ലൂക്ക 21:27-ന് സമാനമായ വചനഭാഗമേത്? ഉത്തരം ദാനിയേൽ 7:13 മുതൽ 14 വരെ. 100. ലൂക്ക 21:34-ന് സമാനമായ വചനഭാഗമേത്? ഉത്തരം മത്തായി 24-ാം അധ്യായം 48 മുതൽ 50 വരെ.